ഭയങ്കര സീരിയസ് ആണോ?
ആ, സീരിയസാ.
അതിനാ സീരിയസ് ആവുന്നേ?
ചുമ്മാ.
പറച്ചിലേടാ, ഏക്കർ കണക്കിന് സ്ഥലം കിടപ്പുണ്ടത്.
ആ ആ ചെറുതാണ്.
ചെറുതല്ലേ വേണ്ടേ?
പിന്നെ
ഒരുപാട് എനിക്കും കൂടെ ഉപയോഗിക്കാൻ പറ്റത്തില്ല.
പിന്നെ
എന്തോ നോക്കുന്നേ?
ഫേസ് മണി.
കുഞ്ഞിന്റെ ബോട്ടിൽ വേണം, കുഞ്ഞെ പോലെ ഷേപ്പ്.
ഇന്നൊരു ചെറിയ ഷോപ്പിംഗ് വ്ളോഗാണ് കേട്ടോ. കാര്യമായ ഷോപ്പിംഗ് ഒന്നും ഇല്ലെങ്കിലും ചെറിയ ചെറിയ വിശേഷങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വ്ളോഗ്. പാത്തൂട്ടിയില്ലല്ലോ, അതുകൊണ്ട് തന്നെ ഞാനും കുഞ്ഞി സെമീർക്കായി മാത്രമാണുള്ളത്.
ഭയങ്കര സീരിയസ് ആണോ?
ആ, സീരിയസാ.
അതിനാ സീരിയസ് ആവുന്നേ?
ചുമ്മാ.
ആദ്യം തന്നെ കുഞ്ഞിയുടെ ഒരു ഫോണ് ഒന്ന് കംപ്ലൈൻ്റ് ആയിരുന്നു. അതൊന്ന് ശരിയാക്കാനായിട്ടൊരു മൊബൈൽ ഷോപ്പിൽ, അതായത് മൊബൈൽ റിപ്പയറിംഗ് ഷോപ്പിൽ കൊടുക്കാനായിട്ട് പോവാണ്. പുളിമൂട് ജംഗ്ഷനിൽ തന്നെ, നമ്മുടെ കോട്ടയത്ത് പുളിമൂട് ജംഗ്ഷനിൽ തന്നെ ഒരു ഷോപ്പിൽ കൊടുക്കുകയാണ്. കൊടുത്തേച്ച് ഞാൻ ഇറങ്ങി വന്നു. ഇനി നേരെ പോകുന്നത് മയൂരിയിലേക്കാണ്. മയൂരിയിൽ ഞാനൊരു ബ്ലെൻഡർ റിപ്പയർ ചെയ്യാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് പാത്തുട്ടിക്ക് കൊടുത്തു വിടാനുള്ളതാണ്. ഒരു മാസത്തിന് മേളിലായി ശരിയാക്കാൻ കൊടുത്തിട്ട് ഇതുവരെ ശരിയായിട്ടില്ല. അതിൻ്റെ പാർട്സ് കിട്ടാൻ വലിയ പാടാന്ന് പറഞ്ഞു.
കുഞ്ഞു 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 കുഞ്ഞു.
എന്തായാലും അതും കൂടി ഒന്ന് മേടിച്ചിട്ട് വരാമെന്ന് വിചാരിച്ചിട്ട് മയൂരിയിലൊന്ന് കയറി.
എന്നാ പോട്ട്.
ഇവിടെ എന്തൊക്കെ ഓഫറുകളൊക്കെ ഉണ്ട്. എന്താ കാര്യമായി അങ്ങോട്ട് ആ സൈഡിലോട്ട് ശ്രദ്ധിച്ചില്ല, കാരണം നമുക്കത് വാങ്ങിക്കാനൊന്നും ഉദ്ദേശമില്ല ഇപ്പോൾ തൽക്കാലം. അപ്പോൾ അത് റിപ്പയർ ആയി കിട്ടിയില്ല. ഇനി നമ്മൾ പോകുന്നത് മൺവെട്ടി വാങ്ങിക്കാനായിട്ടാണ്.
നമ്മളെവിടെ പോവാ അമേരിക്ക?
നമ്മളൊരു മമ്മട്ടി മേടിക്കാൻ പോവാണ്.
മൺവെട്ടി എന്തിനായിരുന്നു അമേരിക്ക?
മൺവെട്ടി ചെറിയ ഇച്ചിരി അൽക്കുലത്ത് പണിയുണ്ട് വീട്ടിൽ. അത് നമുക്കൊന്ന് ക്ലിയർ ചെയ്യാം. സ്ഥലമൊന്നുമില്ല എന്നാലും.
പറമ്പ് പറച്ചിലേടാ, ഏക്കർ കണക്കിന് സ്ഥലം കിടപ്പുണ്ടത്.
ആ ആ ഇല്ല, എന്നാലും എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെടിയൊക്കെ.
ആ ഇങ്ങനെ നമ്മളെവിടെ ഇത് ചന്ത, കോഴി കോഴിച്ചന്ത, കോട്ടയം കോഴിച്ചന്ത.
ഇത് കോഴിച്ചന്ത. കോഴിച്ചന്ത.
ഇതന്നെ കോഴികളുണ്ടോ ഇവിടെ അമേരിക്ക?
ഇവിടെ പണ്ട് കോഴിക്കടകളാണ്.
ഉം.
എനിക്കറിയത്തില്ല കറക്റ്റ് കോഴിച്ചന്ത എന്ന് പറഞ്ഞ പറഞ്ഞ്.
ഞാൻ വെച്ചാൽ നിങ്ങൾ ഈ നിങ്ങളൊക്കെ എപ്പോഴും ഇവിടെയൊക്കെ വന്നു പോകുന്നത് കൊണ്ട് കോഴി കോഴി ചളിയാണ് ഗൈസ്.
കോഴി കോഴിയാണ്
ചളിയൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കേട്ടോണ്ടിരിക്കണം. നല്ല ഭംഗിയുണ്ട് ഇങ്ങനെ ഇരിക്കുന്ന കാണാൻ തന്നെ രസം. നമ്മള് എവിടെ അമേരിക്ക വന്നേ?
ഇത് മാർക്കറ്റ്.
മാർക്കറ്റ്. പിച്ചാത്തിയൊക്കെ ഇരിക്കുന്നുണ്ടോ? ഈ ഒരു സാധനം അടിപൊളി കത്തിയാട്ടോ ഗൈസ്. ആർക്കെങ്കിലും വേണം, വീട്ടമ്മമാർക്കൊക്കെ വേണമെങ്കിൽ അത് ഈ ഒരു ബ്രാൻഡിൻ്റെത് സൂപ്പറാണ്. എൻ്റെ കയ്യിലൊരു രണ്ടെണ്ണം ഉണ്ട് ഇത്തരം, നല്ലതാ. ഇതെന്തിനുള്ളതാ? ഇതെന്തിനുള്ളതാ?
ഇത് കൂന്താലി തൂമ്പാന്ന് പറയും.
ഏ
ഇത് കൂന്താലി എന്ന് പറയും.
ആ
ഈ റോഡൊക്കെ കിളയ്ക്കുക, റോഡ് ടാറിങ് ഒക്കെ.
ഞാൻ കണ്ടിട്ടുണ്ട്, ഞാൻ വെറുതെ ചോദിച്ചേ. കുറ്റിയടുപ്പല്ലേ അമേരിക്ക? ആ അയ്യോ ഗൈസ്, ഇത് പഴയ കുറ്റിയടുപ്പ്. ഇതിൽ ഉമി അങ്ങനത്തെ സാധനമൊക്കെ നിറച്ചിട്ട് വിറക് വെച്ച് തീ കത്തിക്കും. ചെറുതല്ലേ വേണ്ടേ?
ചെറുതാണ്. പിന്നെ
ഒരുപാട് എനിക്കും കൂടെ ഉപയോഗിക്കാൻ പറ്റത്തില്ല.
പിന്നെ
ഇത് നാനൂറ്റി എൺപത്.
നാനൂറ്റി എൺപത്.
ഇതാകുമ്പം മുന്നൂറ്റമ്പത്.
ഇത് മതി, ടാറ്റയുടെ മതി.
മതിയോ?
മൂർച്ചയുണ്ടോ?
കുറച്ചുണ്ട്.
ആണോ?
അതൊക്കെയാ.
ഉം.
ദേ ഇത് സാധനമില്ലേ, ഇത് ഇച്ചിരി ഇറക്കം കുറഞ്ഞത്, അതായത് നീളം കുറഞ്ഞത് പറ്റുമോ?
ഉം. ഉം, ഇത് മതി, ഇത്രയും വേണം.
ഉം.
പഴയത് ഉം.
രണ്ടും ഒരേ കമ്പനിയല്ലേ? ആ ആ അത് മതി എന്നാൽ.
ഇത് മതി. ശരി.
ഓക്കെ, നമ്മളപ്പോൾ കിളയ്ക്കൽ തുടങ്ങാൻ പോവാ അല്ലേ?
ഉം.
അങ്ങനെ ടാറ്റാടെ തന്നെ മതിയെന്നും പറഞ്ഞിട്ട് ഒരു മൺവട്ടിയൊക്കെ വാങ്ങി ഞങ്ങളിങ്ങനെ വേറെ കുറച്ചൊന്ന് രണ്ട് ചെറിയ കാര്യ കാര്യങ്ങളും കൂടെ വാങ്ങിക്കാനുണ്ടായിരുന്നു. കുഞ്ഞിക്ക് പെയിൻ്റൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ പെയിൻറ്റ് കടയിലോട്ട് പോയി ജസ്റ്റ് ഇങ്ങനെ നടന്നു വന്നപ്പോൾ ഇവിടെ നെറ്റ് കണ്ടു. ഇത് ഞാൻ കുളിക്കാനായിട്ട് സ്ക്രബ്ബറായിട്ട് ഉപയോഗിക്കുന്ന നെറ്റാണ് കേട്ടോ. ഇത് സൂപ്പറാണ്, ആരും കണ്ടിട്ട് ചിരിക്കണ്ട, ഇത് ഭയങ്കര ഉപകാരമാണ് ഈ ഒരു നെറ്റ്. അപ്പോൾ അതും അവിടുന്ന് കുറച്ച് വാങ്ങിയിട്ട് വീണ്ടും ഞങ്ങൾ പെയിൻറ്റ് വാങ്ങിക്കാനുള്ള കടയിലേക്ക് പോകുന്നുള്ള ഒരു വണ്ടിയിലേക്ക് കയറാനായിട്ട് പോവാം, പെയിൻറ്റ് വാങ്ങിക്കാനായിട്ട് പോവാണ്.
ഇങ്ങനെ തൂമ്പായായിട്ട് കുഞ്ഞി അവിടെ ഇരിക്കും.
കിസാൻ.
ഭയങ്കര ചൂടാണ് പുറത്ത്. പെയിൻ്റ് കട എത്തിയിട്ടുണ്ട്. അപ്പം അവൾക്ക് സ്പ്രേ പെയിൻ്റ് ആണ് വേണ്ടത്. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ ഇറങ്ങുന്നില്ല, നിങ്ങൾ രണ്ടും പോയി വാങ്ങിച്ചിട്ട് വാന്ന് പറഞ്ഞിട്ട് ഞാൻ കാറിൽ തന്നെ ഇരുന്നു. അന്യായ ചൂടായിരുന്നു. നിർഭാഗ്യവശാൽ അവൾ ഉദ്ദേശിച്ച കളറ് ആ ഒരു പെയിൻറ് ഷോപ്പിലില്ലായിരുന്നു. രണ്ട് മൂന്ന് ഇടത്ത് ചോദിച്ചിട്ടും അവിടെ ഒന്നും ഇല്ലായിരുന്നു. ഇനി ഞങ്ങൾ നേരെ പോകുന്നത് നമ്മുടെ കോട്ടയത്ത് മിനിസോയുടെ ഒരു ഔട്ട്ലെറ്റ് തുടങ്ങിയിട്ടുണ്ടെന്ന് അറിഞ്ഞായിരുന്നു. അപ്പോൾ കുഞ്ഞിക്ക് അവിടെ ഒന്ന് കയറണമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ നമ്മുടെ ബസീലിയസ് കോളേജിൻ്റെ ഓപ്പോസിറ്റാണത്, അവിടേക്കൊന്ന് കയറി. ഭയങ്കര ക്യൂട്ട് സാധനങ്ങളൊക്കെ ഉണ്ട് ഇവിടെ, നല്ല രസമുണ്ട് കാണാനായിട്ട്. കാണുമ്പോൾ നമുക്കെല്ലാം വാങ്ങിക്കാൻ തോന്നും. പക്ഷേ ചിലതിന് നല്ല റേറ്റ് ഉണ്ട്, അതേപോലെ തന്നെ ചിലതിന് വലിയ റേറ്റ് ഒന്നുമില്ല. ഭയങ്കര ഭംഗി, ഭയങ്കര ഭയങ്കര ക്യൂട്ടായിട്ടുള്ള ഐറ്റംസ് ആയിരുന്നു ഇവിടെ. കുട്ടികളൊക്കെ വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഇവിടുന്ന് പോകത്തില്ല, ഇവിടുന്ന് നിർബന്ധം പിടിച്ച് എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചിട്ട് പോകും. മിനിസോയുടെ കാര്യം എല്ലാവർക്കും അറിയാമല്ലോ. കുട്ടികൾക്ക് വേണ്ട എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട്.
കുഞ്ഞി എങ്ങനെയുണ്ട്?
കൊള്ളാം, സൂപ്പർ സൂപ്പർ.
ഉം? എന്താ വേണ്ടേ?
ഒന്നും വേണ്ട, കാണാൻ വന്നേ.
കാണാനാണോ പറഞ്ഞത്? ക്യൂട്ട് ബാഗൊക്കെ ഉണ്ട്. ഇത് അതിൻ്റെ ആ ഉപയോഗത്തിനല്ല, സ്പൂണിടാനല്ല, പിള്ളേരുടെ പെന്നും പെൻ ഹോൾഡറാ.
ഉം. ഉം. ബ്രഷ് വേണോ കുഞ്ഞിക്ക്?
വേണ്ട.
ഇതാ കൊള്ളാവോ?
ഉം. ഉം.
എത്രയാ?
ഫുള്ളായിട്ടേ തരത്തുള്ളൂ.
ആ
സിംഗിൾ പീസ് നൈ. നല്ല ബ്രഷാ, ഇച്ചിരി കട്ടിയുണ്ട്, എന്നാൽ വലിയ സാധനം.
ഉം.
നല്ല ടൂത്ത് ബ്രഷൊക്കെ ഉണ്ടായിരുന്നു. അതിൽ ഒരു പാക്കറ്റ് നമ്മൾ എടുത്തു. ഇരുന്നൂറ്റി സംതിങ് എന്തോ ആയിരുന്നു എട്ടെണ്ണത്തിനും. ഇത് ഇതിനെല്ലാം ഇരുന്നൂറ്റി സംതിങ് ആയിരുന്നു ഉണ്ടായിരുന്നത്. സിംഗിളായിട്ടല്ല, ഇതുപോലെ പാക്കറ്റായിട്ട് തന്നെയാണ് നമുക്ക് വാങ്ങിക്കാൻ പറ്റുന്നത്. പിന്നെ ഞങ്ങൾ അവിടെ എല്ലാം ഒന്ന് സെർച്ച് ചെയ്ത് ഇങ്ങനെ നോക്കി കാണുമായിരുന്നു.
കുഞ്ഞി ഈ ബാഗ് നോക്കിക്കേ.
ഇനി കണ്ണാടി
ഏ വാവ്, നോക്ക്,
മിഞ്ഞിതെങ്ങനെ കണ്ടു
കുഴപ്പമില്ല അല്ലേ? നീ നോക്കിക്കേ.
നോക്കാം.
അത് ഇച്ചിരി വലുതായി പോയി, വേറെ നോക്ക്.
എനിക്ക് എച്ച് ആൻഡ് എമ്മിന്ന് നോക്കി ഇഷ്ടപ്പെട്ടു.
പിന്നെ
ഇത് ചുമ്മാ ഞാനിങ്ങനെ സൺഗ്ലാസ് ഒക്കെ വെച്ചിട്ടൊരു പട്ടിഷോ കാണിക്കുകയാണ്.
ജിൻസി
ആരെ പോലെ? നിന്നെ പോലെ പാണ്ടിലോറിയുടെ
ഫ്രണ്ട് പോലെ.
കുഴപ്പമില്ല.
നമ്മൾ സൺഗ്ലാസ് എടുത്ത് നോക്കുമ്പോഴത്തേക്കിനും ഇഷ്ടപ്പെടും, വെച്ച് നോക്കുമ്പോൾ അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെടാഴിയ വന്ന കാരണം നമുക്ക് ചേരുന്നത് അത്ര കിട്ടാത്തത് കൊണ്ട് തന്നെ അതെല്ലാം അവിടെ അങ്ങ് വെച്ചു. വലിയ വിലയൊന്നുമില്ല, അഞ്ഞൂറിന് താഴെ റേറ്റൊക്കെ ഉള്ളൂ ഇതിനൊക്കെ വില.
എന്താ നോക്കുന്നേ?
പേഴ്സ്, മണി പേഴ്സ്.
ഇതിൽ വെക്കാൻ വല്ല മണിയും ഉണ്ടോ?
മണിയൊന്നുമില്ല, മണി കമ്മി. ഇതെന്തുവാ?
കുഞ്ഞിക്ക് കാറിനോടൊക്കെ ഒരു ക്രൈസ് ഉണ്ട്. അതിൻ്റെ മിനിയേച്ചർ ടൈപ്പിലുള്ള കുഞ്ഞു കുഞ്ഞു കാറുകളൊക്കെ വേണമെന്നിങ്ങനെ പറഞ്ഞു. പക്ഷേ പുള്ളിക്ക് ഇഷ്ടമുള്ളതൊന്നും, അതായത് പുള്ളി ഉദ്ദേശിച്ചതൊന്നും ഇതിവിടെ ഇല്ലാത്തതുകൊണ്ട് അതും നമ്മൾ വാങ്ങിക്കുന്നില്ല എന്ന് വെച്ച് പോരുന്നു. പിന്നെ കുറേ സംഭവങ്ങൾ, കുട്ടികൾക്ക് വേണ്ട കുറേ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു ഇവിടെ. വാട്ടർ ബോട്ടിൽ ഉൾപ്പെടെ സ്കൂളിലേക്ക് പോകേണ്ട എല്ലാ കാര്യങ്ങളും നമുക്ക് ഇവിടെ ഉണ്ടായിരുന്നു. നല്ല ക്യൂട്ട് ക്യൂട്ട് സാധനങ്ങളായിരുന്നു, കണ്ടിട്ട് വരാൻ തോന്നുന്നില്ല, അതേപോലെ നല്ല രസമുള്ള സാധനങ്ങളായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. എല്ലാം ഒന്ന് പരതി നടന്നൊന്ന് കണ്ടു.
കുഞ്ഞെ പോലുള്ള ബോട്ടിൽ എന്തിയേ?
അതെന്ത് ചെയ്യല്ലേ?
ഇതാണ് സെമീർക്കെ പറഞ്ഞ ആ ഒരു ബോട്ടിൽ.
കുഞ്ഞിന്റെ ബോട്ടിൽ വേണോ? കുഞ്ഞെ പോലെ ഷേപ്പ് ബോട്ടിൽ. ഏ
കുട്ടികൾക്ക് മാത്രമുള്ളതല്ല, നമ്മുടെ നമുക്കാവശ്യമുള്ള സാധനങ്ങളൊക്കെ അത്യാവശ്യം കുറച്ച് ഐറ്റംസും കാര്യങ്ങളൊക്കെ ഞാൻ അവിടെ കണ്ടിരുന്നു. അത് നല്ല ഭംഗിയുള്ള സാധനങ്ങളായിരുന്നു, നല്ല ക്യൂട്ടായിട്ടുള്ള സാധനങ്ങളായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ എല്ലാം ഇങ്ങനെ ഓടി നടന്നു, ഞാനും കുഞ്ഞും ഓടി നടന്ന് കാണുകയാണ്. ഇത് കണ്ടോ, നമ്മുടെ പഴയ ടേപ്പ് റെക്കോർഡറിൽ ഇടുന്ന ഒരു ഇതുപോലെ ഇരിക്കുന്ന, അതായത് കാസറ്റ് പോലെ ഇരിക്കുന്ന ഡയറിയും കാര്യങ്ങളും ഒക്കെ ഇവിടെ ഉണ്ടായിരുന്നു. ഇതെല്ലാം എടുത്ത് നോക്കിയിട്ട് അവിടെ വെച്ചിട്ടിങ്ങ് പോന്നു. കാരണം നമുക്കിപ്പോൾ അതിൻ്റെ ആവശ്യമില്ല, ആവശ്യമുള്ള സാധനങ്ങൾ വാങ്ങിച്ചാൽ പോരെ. പിന്നെ സെമീർക്കയെ സംബന്ധിച്ച് ബോഡി സ്പ്രേ ഒക്കെ ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്. അപ്പോൾ അതും പിന്നെ നമ്മൾ ആദ്യം കണ്ട ബ്രഷും മാത്രം വാങ്ങിച്ചു. എന്നിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. ഇനിയിപ്പോൾ ഒന്നുമില്ല, കാര്യമായിട്ട് ഷോപ്പിങ്ങും കാര്യങ്ങളും ഒന്നുമില്ല. ഇത്രയേ ഉള്ളായിരുന്നു നമ്മുടെ ഇന്നത്തെ ഒരു ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ. ഇനി വീട്ടിലേക്ക് തിരിച്ചു പോവുകയാണ്. പിന്നെ അതിന് ശേഷം അതിനിടയ്ക്ക് ഞങ്ങളൊരു സോഡാ നാരങ്ങയൊക്കെ കുടിച്ചതിന് ശേഷം വീട്ടിലേക്ക് പോയി. ഇത്രയേ ഉള്ളായിരുന്നു ഇന്നത്തെ വ്ളോഗ്.
അടുത്ത വ്ളോഗിൽ കാണാമല്ലോ അവർക്ക്. bye bye പറ കുഞ്ഞി, ബൈ പറഞ്ഞ്
Tata, bye bye, okay, see you,
ബൈ.
bye.
see you.
നമുക്ക് അടുത്ത വ്ളോഗിൽ കാണാം.